നമസ്കാരം. നിങ്ങൾ ഏവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു കാര്യമാണ്. പലരും കമന്റിലൂടെ ചോദിച്ചായിരുന്നു, എനിക്ക് Prelims exam എഴുതാൻ പറ്റിയില്ല, അപ്പോൾ ഇനി ഒരു അവസരം ലഭിക്കുമോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. അതിനൊരു റിപ്ലൈ ആണ്. ഞാൻ അപ്പൊ തന്നെ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഒരു അവസരം വരും, P S C last stage നിങ്ങൾക്ക് ഒരു അവസരം തരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ അറിയിപ്പാണ് ഇപ്പോൾ ലഭിച്ചത്. ഇരുപത്തിയെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, stage one, stage two, stage three, മൂന്ന് ഘട്ടങ്ങളിലായിട്ട് നമ്മുടെ പ്രാഥമിക പരീക്ഷ, ടെൻത്ത് പ്രിലിമിനറി പരീക്ഷ മൂന്ന് ഘട്ടങ്ങളിലായി നടന്നു. ഈ മൂന്ന് തീയതികളിൽ നടന്ന കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ പ്രാഥമിക പരീക്ഷകൾക്ക് എഴുതാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് ഇനി നടക്കാൻ പോകുന്ന അവസാന ഘട്ട പരീക്ഷ, അതായത് എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി എട്ടിന് നടക്കുന്ന പരീക്ഷയിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ ഒരു അവസരമാണ് കേരള പി എസ് സി നൽകുന്നത്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നാലാം ഘട്ട പരീക്ഷ എഴുതാനാണ് അവസരം ലഭിക്കുക. തിരുവനന്തപുരം ജില്ലയിൽ അപേക്ഷകൾ ആസ്ഥാന ഓഫീസിലെ ഇ എഫ് സെക്ഷനിൽ നൽകണം. തപാല്, ഇമെയിൽ ഇത് രണ്ടിലും സ്വീകരിക്കത്തില്ല. ഈ ഓഫീസിൽ തന്നെ ഇ എഫ് സെക്ഷനിൽ നൽകണം. തപാൽ അയച്ചാലോ ഇമെയിൽ അയച്ചാലോ സ്വീകരിക്കത്തില്ല, നേരിട്ട് കൊടുക്കണം. ഇരുപത്തിയേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകിട്ട് അഞ്ച് പതിനഞ്ച് വരെ ലഭിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം അപേക്ഷകൾ സ്വീകരിക്കില്ല. അപ്പൊ ഈ ടൈം ലിമിറ്റിനുള്ളിൽ കൊടുക്കണം. നിങ്ങൾക്ക് ഈ ലാസ്റ്റ് സ്റ്റേജ് എക്സാം മാത്രമാണ് എഴുതാൻ സാധിക്കുക, അതിനുശേഷം ഒരു അവസരമില്ല. ഇരുപത്തിയേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപ് നൽകിയിട്ടുള്ള അപേക്ഷകളും പരിഗണിക്കില്ല. ഇതിനു മുമ്പ് ആരെങ്കിലും, ഇതൊക്കെ അറിയാലോ, ലാസ്റ്റ് സ്റ്റേജിൽ എന്തായാലും അവസരം കിട്ടും. അപ്പൊ നേരത്തെ വന്നൊരു അപേക്ഷ കൊടുത്താലും അതും സ്വീകരിക്കത്തില്ല. ഇനി നിർദ്ദേശങ്ങൾ പ്രകാരം വീണ്ടും അപേക്ഷിക്കണം. ഇപ്പൊ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ പ്രകാരം നേരത്തെ ആരെങ്കിലും ആപ്ലിക്കേഷൻ കൊടുത്താലും അവരൊന്നും കൂടി അപേക്ഷിച്ചേ പറ്റൂ. ഇനി കാരണങ്ങൾ, നമുക്ക് എന്തെങ്കിലും ഒരു കാരണം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അത് അംഗീകരിക്കില്ല. കൃത്യമായ കാരണം വേണം. എഴുതാൻ കഴിയാത്ത കുട്ടികൾ, ഉദ്യോഗാർത്ഥികൾ മതിയായ രേഖകൾ സഹിതം അവരവരുടെ പരീക്ഷാ കേന്ദ്രം ഉൾപ്പെടുന്ന ജില്ലാ ഓഫീസ്, പി എസ് സി ഓഫീസിൽ, തിരുവനന്തപുരം ജില്ല ഒഴികെ, നേരിട്ടോ ചുമതലപ്പെടുന്ന വ്യക്തി മുഖേന നേരിട്ട് അപേക്ഷ നൽകുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് നാലാം ഘട്ടം പരീക്ഷ എഴുതുവാൻ അവസരം ലഭിക്കുന്നത്. ഓക്കെയാണ്. പരീക്ഷാ കേന്ദ്രം ഉൾപ്പെടുന്ന ജില്ലാ പി എസ് സി ഓഫീസിൽ നേരിട്ട് നൽകാം.
ഈ തിരുവനന്തപുരം ജില്ലയിലെ അപേക്ഷകളാണ് ഇ എഫ് സെക്ഷനിൽ കൊടുക്കേണ്ടത്. ബാക്കി ഉള്ള ജില്ലകൾക്ക്, മറ്റ് കാസർഗോഡ്, കണ്ണൂര്, ബാക്കി എല്ലാ ജില്ലകൾക്കും അവരവരുടെ പി എസ് സി ഓഫീസിൽ നൽകാം. തിരുവനന്തപുരം ജില്ലക്കാർക്ക് പി എസ് സി ഓഫീസിൽ നേരിട്ടല്ല, ഇ എഫ് സെക്ഷനിലാണ് കൊടുക്കേണ്ടത്. ക്ലിയർ ആണ്? അപ്പോ എല്ലാവരും ഇനി തിരുവനന്തപുരം ഇ എഫ് സെക്ഷനിൽ കൊടുക്കണം എന്ന് തെറ്റിദ്ധരിക്കരുത്. അവരവരുടെ ജില്ലാ ഓഫീസ് പി എസ് സി ഓഫീസിൽ കൊടുക്കാം. ഇനി സ്വീകാര്യമായ കാരണങ്ങൾ എന്തൊക്കെയാണ്? പി എസ് സി പരീക്ഷാ ദിവസം അംഗീകൃത സർവകലാശാലാ സ്ഥാപനങ്ങൾ നടത്തുന്ന പരീക്ഷയുള്ള ഉദ്യോഗാർത്ഥി രണ്ട് പരീക്ഷകളുടെയും അഡ്മിഷൻ ടിക്കറ്റ് പരീക്ഷാ തീയതി തെളിയിക്കുന്നതിന് വേണ്ടി തെളിവ് കൊടുക്കണം. ഹാജരാക്കിയാൽ അത് സ്വീകരിക്കും. ആക്സിഡന്റ് പറ്റി ചികിത്സയിലാണ്, അസുഖബാധിതരാണ് എന്നിവ അഡ്മിഷൻ ടിക്കറ്റിന്റെ പകർപ്പ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ട്രീറ്റ്മെന്റ് ഡീറ്റെയിൽസ് ഇവ ഹാജരാക്കിയാലും സ്വീകരിക്കും. അന്നേ ദിവസമോ തലേന്നോ പെട്ടെന്നൊരു ആക്സിഡന്റ് ഉണ്ടായി, അത് അംഗീകരിക്കും. ഇനി പ്രസവ സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർ അഡ്മിഷൻ ടിക്കറ്റിന്റെ പകർപ്പ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ട്രീറ്റ്മെന്റ് ഡീറ്റെയിൽസ് ചേർന്ന് അപേക്ഷിച്ചാലും സ്വീകരിക്കും. പ്രഗ്നൻസി പ്രഗ്നൻസി സംബന്ധിച്ച കേസുകളിൽ പരീക്ഷയുടെ അടുത്ത ദിവസങ്ങളിൽ ഡെലിവറി പ്രതീക്ഷിച്ച ഉദ്യോഗാർത്ഥികൾ, പരീക്ഷാ ദിവസങ്ങളിൽ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നവർ, റെസ്റ്റ് ആവശ്യമുണ്ടായിരുന്നവർ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് medical certificate, treatment details, admission ടിക്കറ്റിന്റെ പകർപ്പ് സഹിതം ഹാജരാക്കണം. പരീക്ഷാ ദിവസം സ്വന്തം വിവാഹമാണ്, അങ്ങനെയാണെങ്കിലും തെളിവ് സഹിതം അപേക്ഷിച്ചാൽ സ്വീകരിക്കും. ഏറ്റവും അടുത്ത ബന്ധു വളരെ പെട്ടെന്ന് മരിക്കുന്നു, അതും ഒരു കാരണമാണ്. പരീക്ഷ എഴുതാൻ കഴിയാതെ വന്നാലും രേഖകൾ സഹിതം അപേക്ഷിച്ചാൽ സ്വീകരിക്കുന്നതാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ മാതൃക, ഉദ്യോഗാർത്ഥികൾക്കുള്ള അറിയിപ്പ് എന്നിവ പി എസ് സി വെബ്സൈറ്റിലെ ഹോം പേജിൽ must know, P S C website എടുക്കുക, ഹോം പേജ് എടുക്കുക, അതിനകത്ത് മസ്റ്റ് നോയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഒരു ലിങ്ക് ലഭിക്കും. P S C exam updates എന്ന പേജിൽ ഈ ഒരു മാതൃകകളുണ്ട്. ഈ മാതൃക കറക്റ്റ് ഫോളോ ചെയ്ത് വേണം അപേക്ഷ കൊടുക്കാൻ. അപ്പൊ അപേക്ഷ എവിടെയാണ് കൊടുക്കേണ്ടത്? അതാത് ജില്ലാ കേന്ദ്രങ്ങളിലാണ്. തിരുവനന്തപുരം ജില്ലക്കാര് തിരുവനന്തപുരം ജില്ലാ പി എസ് സി ഓഫീസിൽ തന്നെ വന്നിട്ട് ഇ എഫ് സെക്ഷനിൽ പരാതി കൊടുക്കണം. പരാതിയല്ല, ഇതൊരു അപേക്ഷയാണ് നൽകുന്നത്. അപ്പോ ഈ അപേക്ഷ എന്ന് പറയുന്നത് മൂന്ന് ഘട്ടങ്ങളിൽ നടന്ന Prelims എഴുതാൻ സാധിക്കാത്തവർക്ക്, മതിയായ കാരണമുണ്ടായിട്ടും എഴുതാൻ പറ്റാത്തവർക്ക് ഒരവസരം ലഭിക്കുകയാണ്. ഈ ഒരു സ്റ്റേജിലാണ്, എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന സ്റ്റേജിലാണ്. അപ്പൊ പ്രിലിമിനറി എക്സാമുകൾക്ക് എപ്പോഴും നമുക്കൊരു അവസരം നടക്കാ നൽകാറുണ്ട്. കാര്യം നാല് ഘട്ടങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ലാസ്റ്റ് സ്റ്റേജിൽ എഴുതാൻ സാധിക്കാത്തവർക്ക്, പ്രത്യേക കാരണങ്ങളാൽ എഴുതാൻ സാധിക്കാത്തവർക്ക് ഒരു അവസരം തരാറുണ്ട്. ഇതൊരു പി എസ് സി നമുക്ക് നൽകുന്ന ഒരു നല്ലൊരു ഫേവറാണ്. അപ്പൊ ഈ ഒരു അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾ മതിയായ റീസൺ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ലാസ്റ്റ് ഘട്ടത്തിൽ ജോയിൻ ചെയ്യുക, ഈ എക്സാം അറ്റൻഡ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best. നന്നായി പഠിക്കുക. Thank you, by.